ഇത്തവണ നോമിനേഷനിൽ ഒൻപത് പേരാണ് ഇടം പിടിച്ചത്. അവരിൽ ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ എന്നിവരുടെ ബലമാണ് മോഹൻലാൽ ആദ്യം പറയാൻ തിരഞ്ഞെടുത്തത്. അവശേഷിക്കുന്ന ജിന്റോ അടക്കമുള്ളവരുടെ ബലം ഞായറാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പറയും. ശേഷം ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ജാസ്മിനും ഗബ്രിയും അൻസിബയും ഋഷിയും ഗാർഡൻ ഏരിയയിലേക്ക് പോയി. അവിടെ വെച്ച് ഋഷിയും അൻസിബയും സേവായി. അവശേഷിച്ചത് ഗബ്രിയും ജാസ്മിനും മാത്രമായിരുന്നു. ഇരുവരും ആക്ടിവിറ്റി ഏരിയയിലെത്തിയപ്പോൾ നിങ്ങളിൽ ഒരാൾ ഇന്ന് ഈ വീടിനോട് എന്നേക്കുമായി വിട പറയുമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഗബ്രിയുടെ കൈ പിടിച്ച ജാസ്മിൻ കരയാൻ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു ജാസ്മിൻ. ശേഷം ഇരുവരും ആക്ടിവിറ്റി ഏരിയയിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിന്റെ കർട്ടൻ മാറ്റാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. കർട്ടൻ മാറ്റിയപ്പോൾ ഗബ്രി എവിക്റ്റഡ് എന്നാണ് അവിടെ എഴുതിയിരുന്നത്. ജബ്രികൾ പിരിയുന്നു, ഗബ്രി പുറത്തേക്ക്. ഇനി ഗെയിം മൊത്തത്തിൽ മാറും. എത്ര നല്ല ഗെയിമർ ആയാലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. അത്രയും വെറുപ്പിച്ചിട്ടുണ്ട് ജാസ്മിനും ഗബ്രിയും. ഗബ്രി ഒരു നല്ല ഗെയിമറാണ്, പക്ഷേ എവിടെയൊക്കെയോ തകർന്നുപോയി. ബിഗ് ബോസിന്റെ തുടക്കത്തിൽ രണ്ട് ദിവസം ഗബ്രിയും ജാസ്മിനും ഏറെ പ്രേക്ഷക പ്രീതിയുള്ള മത്സരാർത്ഥികളായിരുന്നു. ശേഷം ഇരുവരും വെറുപ്പിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. എന്തായാലും ഗബ്രി ഔട്ടായി നന്നായി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. തുടർന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.